ഇത് നമ്മുടെ മലമ്പുഴയിലെ പൂക്കാലത്തിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് കാണാത്തവർ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് കുറേ ചെടികളാണ് കേട്ടോ. പലതരം കളർ ചെടികളാണ്, പൂക്കളൊന്നുമില്ല. വെറൈറ്റി വെറൈറ്റി കളർ ചെടികൾ മാത്രമാണ് കേട്ടോ. ഇത് നമ്മുടെ നിത്യലിയുടെ വേറൊരു വേർഷനിലേക്ക് പോവുകയാണ് കേട്ടോ. റെഡ് കളറിൽ നടുക്കിൽ മാത്രം വൈറ്റ് കളർ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ എല്ലാം കൂടെ കാണാൻ വേണ്ടിയിട്ട്. ഭയങ്കര റയറാണ് കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് നിത്യകല്യാണീൻ്റെ തന്നെ റെഡ് കളർ മാത്രമാണ് കേട്ടോ. നേരത്തെ നമുക്ക് വൈറ്റ് കളർ കോമ്പിനേഷൻ ഉണ്ടായിരുന്നു, പക്ഷേ ഇതിൽ വെറും റെഡ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ കാണുന്നത് ഒരു വയലറ്റ് കളറ് അല്ലെങ്കിൽ വെള്ള കളറുള്ള നിത്യകല്യാണീനെയാണ്. പക്ഷേ ഇതൊക്കെ ഭയങ്കര റയർ പീസുകളാണ് കേട്ടോ. പിന്നെ ദേ ഞങ്ങൾ അടുത്തതിലേക്ക് പോയത്, ഇതെന്ത് ചെടിയാന്ന് എനിക്കറിയില്ല. പക്ഷെ പൂക്കളാണ് നല്ല രസമുണ്ട് കേട്ടോ. റെഡ്, യെല്ലോ, വൈറ്റ്, അങ്ങനെ നടുക്കിൽ നമുക്ക് ആ ഒരു യെല്ലോ കളറൊക്കെ ആയിട്ടില്ലേ, റെഡിൻ്റെ നടുക്കിൽ യെല്ലോ കളറൊക്കെ ആയിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഈ പൂവിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. ഇതെന്ത് പൂവാന്ന് അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യണേ. പേരറിയാത്ത ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ ഇവിടെ. എനിക്കിതിൻ്റെ പകുതിയിലധികം പേരറിയില്ല. കാണാൻ ഭംഗിയുണ്ട്. ഇനി നമ്മൾ അടുത്ത സെക്ഷനിലോട്ട് പോവുകയാണ് കേട്ടോ. ഇത് നിത്യേലിൻ്റെ വേറൊരു വേർഷൻ തന്നെയാണ് വരുന്നത്. വരി വരി വരിയായി നല്ല അടുക്കി അടുക്കി വെച്ച് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. നമ്മൾ കറങ്ങി തിരിഞ്ഞ് പിന്നെയും ജമന്തിൻ്റെ സൈഡിലേക്ക് തന്നെ വന്നു കേട്ടോ. അതിൻ്റെ ഭംഗി വിട്ടു പോകാൻ തോന്നുന്നില്ല എന്ന് തോന്നുന്നു. നമ്മൾ ഈ വീഡിയോ ഫോക്കസ് ചെയ്ത് പോകുമ്പോൾ റൂട്ടൊന്നും കറക്റ്റ് അറിയണില്ല കേട്ടോ. നമ്മൾ ക്യാമറ നോക്കിക്കൊണ്ട് പോകുമല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് ജമന്തിൻ്റെ അടുത്ത് തന്നെ വന്നിട്ടുണ്ട്. അയ്യോ, ജമന്തി കാണാൻ എന്ത് രസമല്ലേ. അതിൻ്റെ നടുക്കിൽ വേറെ ചെടിയുണ്ട് കേട്ടോ. ജമന്തിൻ്റെ നടുക്കിൽ വേറെ ചെടിയുണ്ട്, അതിൽ പൂക്കളുണ്ട്. പക്ഷെ അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഒരു മിനിറ്റ് ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ്ടോ ഈ പൂവിൻ്റെ പേരറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വൈറ്റും ലൈറ്റ് റോസ് കളറിലാണ് ആ പൂക്കൾ വരുന്നത്. അതിൻ്റെ പേരും എനിക്കറിയില്ല കേട്ടോ. നിത്യല്ലിൻ്റെ അടുത്ത കളർ ചേഞ്ചിലോട്ട് വന്നു കേട്ടോ. ഈ ഒരു ഇത് ഫുള്ള് നിത്യല്ലിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ വരുന്നത്. വൈറ്റ്, റോസ്, റെഡ്, റെഡിൽ യെല്ലോ കളർ, അങ്ങനെ ഭയങ്കര വെറൈറ്റി വെറൈറ്റി എന്ന് പറഞ്ഞാലും പോരാ, ഭയങ്കര വെറൈറ്റി നിത്യല്ലിൻ്റെ കളേഴ്സാണ് കേട്ടോ അവിടെ വരുന്നത്. ഇത് നമ്മുടെ കതിര് കതിര് പോലുള്ള ഒരു ചെടിയാണ് വരുന്നത്. ചെടി അതിൽ കതിര് പോലുള്ള പൂക്കൾ. ഇതും കളർ ചേഞ്ചിലുണ്ട് കേട്ടോ. റെഡ്, പിങ്ക്, വൈറ്റ്. പിന്നെ ഏതാ വരുന്നത്?
ഓക്കെ, അത്രയൊക്കെ തന്നെ. അതിൻ്റെ നടുക്ക് ഒരു നെസ്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മുട്ടയും ഒക്കെ ആയിട്ട് നല്ലൊരു കിളിക്കൂട് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പൂക്കളുടെ ഇടയിൽ കൂടെ ഒരു കിളിക്കൂട് കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. ഇതൊക്കെ ഫുള്ളായി ഇങ്ങനെ എടുത്ത് നോക്കാൻ തന്നെ അയ്യോ എന്ത് ഭംഗിയാ. നെത്തല്യണീൻ്റെ ആ ഒരു കളർ കോമ്പിനേഷനൊക്കെ നമുക്ക് വീഡിയോസിൽ എടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലും ആ കതിര് പോലുള്ള ആ ചെടികളാണ് വരുന്നത്. ഇത് വേറെ ചെടിയാണ്, ഇതിൻ്റെ പേര് എനിക്കറിയില്ല, പൂവിൻ്റെ പേരും അറിയില്ല. ഇതും ഭയങ്കര കളർഫുള്ളായി ഇരിക്കണുണ്ട് കേട്ടോ. ഈ പൂക്കളുടെ ഒന്നും പേരറിയില്ല എനിക്ക്. വയലറ്റ് കളറിലൊക്കെ കാണാൻ തന്നെ എന്ത് രസമല്ലേ. ഒരൊറ്റ വരെയുണ്ട് കേട്ടോ. ഈ പൂവിൻ്റെ പേരറിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? ഇതിൻ്റെ പേരറിയില്ല കേട്ടോ എനിക്ക്. ഇനി നമുക്ക് അടുത്ത പൂക്കളുടെ അടുത്തേക്ക് പോകാം അല്ലേ. ഇത് കോഴിച്ചൂട്ടാന്ന് പറയും കേട്ടോ ഞങ്ങളുടെ സൈഡ്. നിങ്ങളുടെ സൈഡ് എന്താ പറയുക കമൻറ്റ് ചെയ്യണേ. പലതരം കോഴിച്ചൂട്ട കളറുകളുണ്ട് കേട്ടോ. കോഴിച്ചൂട്ട അങ്ങനെ കൊണ്ട കൊണ്ടയായി ഇരിക്കണം കേട്ടോ. ഇതും കുറേ കതിരുകളുള്ള ചെടിയാണ്. അതിൻ്റെ പൂക്കൾ വരുന്ന കതിരാണ് കേട്ടോ. ഇത് നോക്കൂ, ഇവിടെ വയലറ്റ് കളർ, ഇത് റെഡ് കളർ, ഇത് കഴിഞ്ഞാൽ വെള്ളയാണ് വരുന്നത്, വൈറ്റ് കളറുള്ള കതിരാണ്. ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി യെല്ലോ ഒക്കെ വരുന്നുണ്ട് കേട്ടോ നമ്മുടെ കതിരായിട്ട്. കതിര് പറഞ്ഞത് അതിൻ്റെ പൂവാണ് കേട്ടോ. കതിര് പോലെ വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ പൂക്കളാണ് വരുന്നത്. ഇതും കളർ ചെടികളാണ് കേട്ടോ വരുന്നത്. വേറൊരു സെക്ഷൻ കളർ ചെടികളാണ് വരുന്നത്. കളർ ചെടിയിൽ പൂക്കളൊന്നും ഇല്ല കേട്ടോ, വെറും കളർ ചെടികൾ മാത്രം. വെറൈറ്റി വെറൈറ്റി കളറുകൾ ഉള്ള ഇലകളുള്ള ചെടി അത്രയേ ഉള്ളൂ. ഇതും ആ കതിരാണ് വരുന്നത്, കതിര് പൂക്കളാണ് വരുന്നത്. അറ്റം വരെ ഉണ്ട് കേട്ടോ. ഓക്കെ, നമ്മളിത് എൻഡ് ചെയ്യാനുള്ളൊരു ടൈമായി. തേർഡ് പാർട്ടായിട്ട് വരാം കേട്ടോ.